ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാനായ സൂഫി ഗുരുവായിരുന്നു Shaqeequl Balkhi റളിയല്ലാഹു അൻഹു. മഹാനുഭാവൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ ശിഷ്യനായിരുന്നു. സമ്പന്നതയുടെ പർദീസയിൽ വളർന്ന Shaqeequl Balkhi തങ്ങൾ ആധ്യാത്മികതയുടെയും സൂഫിസത്തിൻ്റെയും വഴിയിലേക്ക് വന്നതെങ്ങനെയെന്ന് മഹാരഥന്മാർ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം തൻ്റെ സുഖാഡംബരപൂർണമായ ജീവിതത്തിൽ നിന്നും പരിത്യാഗത്തിൻ്റെ ജീവിതത്തിലേക്ക് വരാനുള്ള കാരണമെന്താന്ന് വെച്ചാൽ, മഹാനുഭാവന്റെ നാട്ടിൽ ഒരിക്കൽ വരൾച്ചയുടെയും പട്ടിണിയുടെയും കാലമുണ്ടായി. ആളുകളെല്ലാം വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഭക്ഷണമില്ല, ആവശ്യത്തിന് വെള്ളമില്ല. പട്ടിണി കാരണം ആളുകൾ മെലിയുകയാണ്, കുട്ടികൾ കരയുകയാണ്. എവിടെയും ഭക്ഷണത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടം കാണാം. ആ സമയത്താണ് ഒരടിമ ബാലൻ അങ്ങാടിയിലൂടെ കളിച്ച് ചിരിച്ചുകൊണ്ട് തമാശ പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടെ നടന്നു നീങ്ങുന്നത് കണ്ടത്. അപ്പോൾ ഷഖീഖ് എന്നവർ ചോദിച്ചു, ആളുകളെല്ലാം പരിഭവത്തോടെ വേവലാതിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുന്ന സമയത്ത് നിനക്കെവിടുന്നാ മോനെ ഇത്രയും ഉത്സാഹം ലഭിച്ചത്? നിനക്കെങ്ങനെയാണ് ഈ ക്ഷാമത്തിൻ്റെ കാലഘട്ടത്തിലും സന്തോഷിക്കാൻ കഴിയുന്നത്? ഈ നാട് മുഴുവൻ പട്ടിണിയിലും പരിവട്ടത്തിലുമാണെന്ന് നിനക്കറിയില്ലേ മോനെ? അപ്പോൾ ആ അടിമ ബാലൻ നടത്തം നിർത്തി. Shaqeequl Balkhi എന്നവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, ഞാനെന്തിന് വിഷമിക്കണം? എന്തിന് ഞാൻ ദുഃഖിക്കണം? എൻ്റെ യജമാനന് വലിയ പാടമുണ്ട്. ആ കൃഷിയിടത്തിൽ നിന്ന് ഞങ്ങൾക്കാവശ്യമായ ഭക്ഷണവും ആവശ്യമായ വിഭവങ്ങളുമെല്ലാം സുലഭമായി ലഭിക്കുന്നുണ്ട്. പിന്നെന്തിന് ഞാൻ നെട്ടോട്ടമോടണം? ഇതങ്ങ് കേട്ടപ്പോൾ Shaqeequl Balkhi തങ്ങൾ തൻ്റെ അശ്രദ്ധയിൽ നിന്നുണർന്നുപോയി. ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അവൻ്റെ യജമാനന് സമൃദ്ധമായൊരു ഗ്രാമമുണ്ടെങ്കിലും വിഭവങ്ങൾ നൽകുന്ന കൃഷിയിടങ്ങളുണ്ടെങ്കിലും അവൻ്റെ യജമാനൻ വെറുമൊരു സൃഷ്ടിയാണ്, ദരിദ്രനാണ്, ആവശ്യക്കാരനാണ്. എന്നാൽ Shaqeequl Balkhi എന്ന ഞാനോ, ഞാൻ എല്ലാ രാജാക്കന്മാരുടെയും രാജാവായ രാജാധിരാജനായ പ്രപഞ്ചനാഥൻ്റെ അടിമയാണ്. എൻ്റെ നാഥനാണെങ്കിലോ ഏറ്റവും വലിയ മുതലാളിയാണ്, എന്നെന്നും ജീവിക്കുന്നവനാണ്. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുഴുവൻ ദോഷങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ചു. ഗുരു ഇബ്രാഹീമുൻ അദ്ഹം തങ്ങളുടെ കൈപിടിച്ചു, അവിടുത്തെ ശിഷ്യത്വം സ്വീകരിച്ചു. ശിഷ്ടകാലം പരിത്യാഗത്തിൻ്റെ ജീവിതം തെരഞ്ഞെടുത്തു. പൂർണ്ണമായും പ്രപഞ്ചനാഥനിൽ ഭരമേൽപ്പിക്കാൻ തുടങ്ങി. thawakkul ഇൻ്റെ ഏറ്റവും വലിയ സ്ഥാനങ്ങൾ മഹാനുഭാവൻ കരസ്ഥമാക്കി. സൂഫി വഴിയിലേക്ക് പ്രവേശിച്ചതിന് ശേഷം മഹാനുഭാവൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, അന്നങ്ങാടിയിൽ വെച്ച് കണ്ട ആ അടിമബാലന്റെ ശിഷ്യനാണ് ഞാൻ.